നമസ്കാരം. പേരാമ്പ്ര സംഘർഷം സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും കിട്ടിയ ഒരു ജീവവായുവാണ്. പെണ്ണുകേസിൽ ആകെ പ്രതിച്ഛായ തകർന്ന് നാണം കെട്ട് നിൽക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെന്ററായിട്ടുള്ള ഷാഫി പറമ്പിലും. ഷാഫിക്കെതിരെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി നടത്തിയത് അതിഗുരുതരമായ ആരോപണങ്ങളായിരുന്നു. എന്നാൽ പേരാമ്പ്രയിലെ സംഘർഷവും പോലീസ് ലാത്തി കൊണ്ട് ഷാഫിയുടെ മൂക്കടിച്ചു പൊട്ടിച്ചതുമെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഇരുവർക്കും കിട്ടി, ഇരു നേതാക്കന്മാർക്കും കിട്ടിയ കച്ചിത്തുരുമ്പായി. ഒരടി കൊണ്ടു എന്നതിനപ്പുറം ഒരു വലിയ തിരിച്ചുവരവിന് ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും അത് അവസരം നൽകി. തൊട്ടു പിന്നാലെ തന്നെ രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കണ്ടു. ഈ പോലീസിന്റെ ഗുണ്ടായിസത്തിനെതിരെ വലിയ പ്രതിഷേധ സ്വരമുയർത്തി. ഷാഫി പറമ്പിലിന്റെ വിഷയത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധങ്ങൾ നടന്നു. പോലീസുമായി തെരുവിൽ വലിയ ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. ഇത് ഏറ്റവും അധികം ബാധിക്കുന്നത് മറ്റൊരു വ്യക്തിയെ, വേറെ ആരെയുമല്ല, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ. VD സതീശനാണ് ഒരു സ്ത്രീ വിഷയത്തിൽ ഒരു ആരോപണം ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കി ഒരു മൂലക്കിരുത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിൽ നിന്ന് രാജിവെപ്പിച്ചു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, MLA സ്ഥാനം മാത്രം കയ്യിലുണ്ട്. എന്നിട്ട് കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ വലിയൊരു വിഭാഗം രാഹുലിനെതിരെ എടുത്ത നടപടി അനീതിയായി പോയി എന്ന ഒരു തീരുമാനത്തിലേക്ക്, അത്തരമൊരു ചിന്താഗതിയിലേക്ക് വരുന്ന ഘട്ടത്തിലാണ് VD Satheesan അല്പമൊന്ന് പിൻവാങ്ങിയത്. എങ്കിൽ പോലും കിട്ടിയ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും ഒരു മൂലയിലേക്ക് ഇരുത്താൻ VD സതീശന് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം ശബരിമല വിഷയത്തിൽ, ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഏറ്റവും നിർണായകമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട്, വാർത്താ സമ്മേളനം ഉയർത്തിക്കൊണ്ട് ലൈം ലൈറ്റിൽ ഒന്ന് ആളിക്കത്തി വരികയായിരുന്നു VD Satheesan. അതിനിടയ്ക്കാണ് പേരാമ്പ്ര സംഘർഷമുണ്ടായത്. പേരാമ്പ്ര സംഘർഷത്തിന് പിന്നാലെ ഷാഫിയുടെയും രാഹുലിന്റെയും ഒരു മാസ് എൻട്രി ഉണ്ടായി, തിരിച്ചുവരവുണ്ടായി, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇത് ഒരു ഭാഗത്ത് VD സതീശന് തിരിച്ചടി, മറ്റൊന്ന് ഈ പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ പ്രതിഷേധങ്ങൾ. ആ പ്രതിഷേധങ്ങളിൽ ശബരിമല സ്വർണ്ണക്കൊള്ള മുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊന്ന് സംഭവിച്ചാൽ അത് VD സതീശനുള്ള ഇരുട്ടടിയായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. VD സതീശന്റെ മുഖ്യമന്ത്രി മോഹം ഒരിക്കൽ കൂടി തല്ലിക്കെടുത്തിയിരിക്കുന്നു. ആ മുഖ്യമന്ത്രി മോഹം ഒരിക്കലും നടക്കാത്ത അതിമോഹമായി തുടരുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്തായാലും ഷാഫിയുടെയും രാഹുലിന്റെയും തിരിച്ചുവരവ്, ആ തിരിച്ചുവരവിന് പേരാമ്പ്ര വേദിയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ നിന്ന് ഒരു രാഷ്ട്രീയ നേട്ടം ഷാഫിയും രാഹുലും നേടരുത് എന്ന് CPM-ന് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ടാണ് CPM-ന്റെ DYFIയുടെ നേതാക്കൾ വന്ന് ഇതൊരു പൊറാട്ട് നാടകമാണെന്നും ഷാഫിക്ക് അടികൊണ്ടിട്ടില്ലെന്നും ഷാഫിയെ അടിച്ചത് പോലീസല്ല എന്നും അത് രക്തമല്ല എന്നും അത് കളറാണെന്നും ഇതൊരു നാടകമാണെന്നും ഒക്കെ CPM DYFI പറയുന്നത്. പക്ഷേ സംഭവം എന്തായാലും കോൺഗ്രസിനുള്ളിൽ വലിയൊരു ഉണർവുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ യുവ കോൺഗ്രസിലെ യുവ നേതാക്കളുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, ഇഷ്ടതാരമാണ്. ആ ഷാഫിക്ക് ഉള്ള അടി എന്നുള്ളത് രാഹുലിന് കിട്ടിയ ഒരു വലിയ അവസരമായി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.